വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ ട്രയൽ റൺ ജൂൺ അവസാനത്തോടെ തന്നെ തുടങ്ങിയേക്കും. ഇനി പൂർത്തിയാകാനുള്ളത് നൂറ് മീറ്റർ ബർത്തിന്റെ നിർമ്മാണമാണ്. തുറമുഖ പ്രവർത്തനത്തിന് ആവശ്യമായ ക്രെയിനുകളും സ്ഥലത്തെത്തിച്ചിട്ടുണ്ട്. വലിയ തടസ്സമായി നിന്ന ചുറ്റുമതിൽ നിർമ്മാണം പൂർത്തിയായി. കുരിശടി നിൽക്കുന്ന സ്ഥലത്തെ തർക്കം താൽക്കാലികമായി പരിഹരിച്ചാണ് മതിൽ കെട്ടിയത്. രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് മീറ്റർ പുലിമുട്ട് മതിയെങ്കിലും മൂവായിരത്തിയഞ്ച് മീറ്റർ ഇതിനോടകം പണിതിട്ടുണ്ട്. അവശേഷിക്കുന്നത് എണ്ണൂറ് മീറ്റർ വേണ്ട ബർത്തിന്റെ നൂറ് മീറ്റർ നിർമ്മാണം മാത്രമാണ്. തുറമുഖ പ്രവർത്തനത്തിന് ആവശ്യമായ മുപ്പത്തിയൊന്ന് ക്രെയിനുകൾ എത്തിച്ചു. അവസാന ക്രെയിൻ ജൂലൈയിലെത്തും. ട്രയൽ റൺ തുടങ്ങാൻ ഇരുപത്തിയെട്ട് ക്രെയിൻ മതിയാകും. ബാർജുകളിൽ എത്തിക്കുന്ന കണ്ടെയ്നറുകളും ഇറക്കിയും കയറ്റിയുമാണ് ട്രയൽ റൺ നടത്തുന്നത്. സെമി ഓട്ടോമാറ്റിക് രീതിയിലാണ് ക്രെയിനിന്റെ പ്രവർത്തനം. ട്രയൽ വിജയകരമായാൽ തുറമുഖം ഓണത്തിന് കമ്മീഷൻ ചെയ്യുന്നത് സർക്കാർ ആലോചിക്കും. മുഖ്യമന്ത്രിയുമായി ചർച്ച ചെയ്ത് തുറമുഖ വകുപ്പ് ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കും. റെയിൽ കണക്ടിവിറ്റിയും തുറമുഖ റോഡ് ദേശീയ പാതയുമായി ബന്ധിപ്പിക്കുന്ന അനുബന്ധ പ്രവർത്തനങ്ങളും ഇനിയൊരുക്കണം. റോഡൊരുക്കലിന് ഭൂമിയെടുക്കലിനായി പതിനൊന്ന് കോടി രൂപ കഴിഞ്ഞ ദിവസം സർക്കാർ വിസിലിന് അനുവദിച്ചിട്ടുണ്ട്. നിർമ്മാണം പൂർത്തിയാകുന്ന മുറയ്ക്ക് അദാനി പോർട്ടിന് നൽകാനുള്ള ആയിരത്തി ഇരുന്നൂറ് കോടി രൂപ സംസ്ഥാന സർക്കാർ കൈമാറണം. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ വയബിലിറ്റി ഗ്യാപ് ഫണ്ടായി ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയും നൽകേണ്ടതുണ്ട്. വിഴിഞ്ഞം തുറമുഖ നിർമ്മാണ കമ്പനിക്ക് പണം അനുവദിക്കാൻ ഹഡ്കോ മുന്നോട്ട് വച്ച നിബന്ധനകൾ അംഗീകരിച്ച് സർക്കാർ രംഗത്തുണ്ട്. വായ്പയ്ക്ക് സർക്കാർ ഗ്യാരണ്ടി നൽകാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. അടുത്ത മാസം ട്രയൽ റൺ തുടങ്ങാനിരിക്കുന്ന അന്താരാഷ്ട്ര തുറമുഖത്തിന് തീരുമാനം ആശ്വാസമാണെങ്കിലും സർക്കാരിന്റെ കടമെടുപ്പ് പരിധിയിൽ കമ്പനി എടുക്കുന്ന വായ്പാ തുകയും പ്രതിഫലിക്കും. ആയിരത്തി മുന്നൂറ്റി അൻപത് കോടി രൂപയ്ക്കാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്ത് പുലിമുട്ട് നിർമ്മിക്കുന്നത്. മൂന്ന് ഗഡുക്കളായി മുഴുവൻ തുകയും സർക്കാർ നൽകണം. നിർമ്മാണം പൂർത്തിയായെങ്കിലും രണ്ടാം ഗഡുവിന്റെ പകുതി മാത്രമാണ് ഇതുവരെ നൽകിയിട്ടുള്ളത്. വയബിലിറ്റി ഗ്യാപ് ഫണ്ടിനത്തിൽ നൽകേണ്ട എണ്ണൂറ്റി പതിനേഴ് കോടിയും റെയിൽപാത നിർമ്മാണത്തിന് കൊടുക്കേണ്ട ആയിരത്തി ഇരുന്നൂറ് കോടിയും വേറെ കണ്ടെത്തേണ്ടതുണ്ട്. ഇതെല്ലാം കണക്കിലെടുത്ത് മൂവായിരത്തി അറുന്നൂറ് കോടി രൂപ വായ്പയെടുക്കാൻ വിസിൽ നടപടികൾ പൂർത്തിയാക്കിയെങ്കിലും സർക്കാർ ഗ്യാരണ്ടിയിലെ സാങ്കേതികത്വം പറഞ്ഞ് ഹഡ്കോ ഇടപെട്ടു. അതാത് വർഷത്തെ വായ്പാ തിരിച്ചടവ് ബജറ്റിൽ ഉൾപ്പെടുത്തണമെന്നായിരുന്നു ആവശ്യം. സംസ്ഥാനത്തെ കടമെടുപ്പ് പരിധിയെ ബാധിക്കുമെന്നതിനാൽ ധനവകുപ്പും ഉടക്കിട്ടു. പണമില്ലാതെ മുന്നോട്ട് പോകാനാകില്ലെന്ന് പലവട്ടം അദാനി പോർട്ട് അധികൃതർ സർക്കാരിനെ അറിയിച്ചിരുന്നു. അടുത്ത മാസം ട്രയൽ റൺ നടക്കാനിരിക്കെ സർക്കാർ കുടിശ്ശിക കൊണ്ട് മാത്രം വിഴിഞ്ഞം തുറമുഖ പദ്ധതി വൈകരുതെന്ന നയപരമായ തീരുമാനം കൂടി ഉള്ളതുകൊണ്ടാണ് ഹഡ്കോ നിബന്ധന അംഗീകരിക്കാൻ മന്ത്രിസഭാ യോഗം തീരുമാനമെടുത്തത്. എത്ര തുക വായ്പ എടുക്കണമെന്നതടക്കമുള്ള കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ തീരുമാനിക്കും. അതേസമയം വിഴിഞ്ഞം തുറമുഖത്ത് നിന്ന് ആദ്യമായി കൊളംബോ തുറമുഖത്തേക്ക് വലിയ യാനങ്ങളെ കൊണ്ടുപോകുന്നതിന് വ്യാഴാഴ്ച വൈകിട്ടെത്തിയ കൂറ്റൻ ട്രക്ക് അദാനി തുറമുഖ കമ്പനിയുടെ ശാന്തി സാഗർ എന്ന ഡ്രഡ്ജറുമായി മടങ്ങി. കസ്റ്റംസ്, ഇമിഗ്രേഷൻ അടക്കമുള്ള എല്ലാ ക്ലിയറൻസുകളും പൂർത്തിയാക്കിയ ശേഷം വെള്ളിയാഴ്ച ഉച്ചതിരിഞ്ഞ് രണ്ട് അൻപതോടെയാണ് മഹാവേവ എന്ന ടഗ് ഡ്രഡ്ജർ കെട്ടിവലിച്ച് കൊളംബോയിലേക്ക് കൊണ്ടുപോയത്. കൊളംബോയിലെ ട്രിങ്കോമാലി തുറമുഖത്തേക്കാണ് ടഗ് മടങ്ങിയത്. അദാനി തുറമുഖ കമ്പനി കൊളംബോയിൽ നടത്തുന്ന ഷിപ്പിംഗ് ജോലികളുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്കാണ് ശാന്തിസാഗർ ടെൻ എന്ന വലിയ ഡ്രഡ്ജർ, ജലാശ്വ ഫൈവ് എന്ന ടഗ് തുടങ്ങിയവ വിഴിഞ്ഞത്ത് നിന്ന് കൊളംബോയിലേക്ക് കൊണ്ടുപോകുന്നത്. രണ്ടാം ഘട്ടമായി എടുത്ത ടഗ് ജലാശ്വ എന്ന ടഗിനെയും കെട്ടിവലിച്ചു കൊണ്ടുപോകും.
രാജ്യം വിടുന്നതിന് മുൻപായി ഈ രണ്ട് യാനങ്ങളുടെയും sanitation control exemption certificate, medical check certificate എന്നിവ ലഭിക്കുന്നതിനായി ശുചീകരണം ഉൾപ്പെട്ട പ്രവർത്തനങ്ങൾ കഴിഞ്ഞയാഴ്ച തന്നെ പൂർത്തിയാക്കിയിരുന്നു. ക്യാപ്റ്റനും സാങ്കേതിക വിദഗ്ധരും ഉൾപ്പെട്ട പതിനാല് പേരുമായാണ് ടഗ് എത്തിയത്. കൊളംബോയിൽ നിന്നെത്തിയ കൂറ്റൻ ടഗിന്റെ ക്ലിയറൻസ് അടക്കമുള്ള എല്ലാ സാങ്കേതിക പ്രവർത്തനങ്ങളും Waterline Shipping and Logistics Private Limited അധികൃതർ പൂർത്തിയാക്കി. ഇവിടെ നിന്ന് കൊണ്ടുപോകുന്ന ഡ്രഡ്ജറിന്റെ എക്സ്പോർട്സ് അടക്കമുള്ള എല്ലാ സാങ്കേതിക പ്രവർത്തനങ്ങളും ആസ്പിൻവാൾ പ്രൈവറ്റ് ലിമിറ്റഡും പൂർത്തിയാക്കിയിട്ടുണ്ട്. News desk, Keralakaumudi.